കേരളത്തെ നടുക്കിയ ഡോക്ടർ വന്ദന കൊലക്കേസ് പ്രതി സന്ദീപ് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പ്രവണതയുള്ള ആളെന്ന് മെഡിക്കൽ ബോർഡിന്റെ report. Thiruvananthapuram medical college deputy superintendent doctor Mohan റോയിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം കൊട്ടാരക്കര കോടതിയിൽ റിപ്പോർട്ട് നൽകി. കൊലപാതക സമയത്ത് സന്ദീപ് ലഹരി ഉപയോഗിച്ചിരുന്നതിൽ തെളിവ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട 3 കണ്ടെത്തലുകളാണ് 8 അംഗ ഡോക്ടർമാരുടെ വിദഗ്ധ സമിതി കോടതിയിൽ നൽകിയത്. സാമൂഹ്യവിരുദ്ധ വ്യക്തിത്വ വൈകല്യം അഥവാ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിന് അടിമയാണ് സന്ദീപ്. നിരന്തരമായുള്ള മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും സന്ദീപിന്റെ മാനസിക നിലയെ സ്വാധീനിച്ചു. ലഹരി ഉപയോഗം നിർത്തുമ്പോഴോ ലഹരി കിട്ടാതെ വരുമ്പോഴോ ഉള്ള മാനസിക വിഭ്രാന്തിയും ഉണ്ടായിരുന്നുവെന്ന് പരിശോധനയിൽ കണ്ടെത്തി. എന്നാൽ കൊലപാതകത്തിലേക്ക് നയിച്ച ഘടകം എന്താണെന്ന് റിപ്പോർട്ട് ഇതുവരെ വ്യക്തമായിട്ടില്ല. 10 ദിവസം മെഡിക്കൽ കോളേജിലെ സെല്ലിലാണ് സന്ദീപിനെ പരിശോധിച്ചത്. സൈക്യാട്രി, ന്യൂറോ, ജനറൽ മെഡിസിൻ എന്നീ മേധാവികളും സംഘത്തിൽ ഉണ്ടായിരുന്നു. മദ്യലഹരിയിലും അല്ലാതെയും സന്ദീപ് ബന്ധുക്കളെയും മറ്റുള്ളവരെയും ആക്രമിച്ചത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചിരുന്നു. പരമാവധി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം പൂർത്തിയാക്കിയെന്നാണ് നീക്കം. കഴിഞ്ഞ 10-നാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വെച്ച് ഡോക്ടർ വന്ദനാദാസിനെ സന്ദീപ് കൊലപ്പെടുത്തുന്നത്.